നമസ്കാരം. അച്ഛന്റെ അബദ്ധം മകന്റെ ജീവനെടുത്ത സങ്കടകരമായ വാർത്തയാണ് ഹൈദരാബാദിൽ നിന്നും കേൾക്കുന്നത്. അച്ഛനോടിച്ച എസ് യു വിയുടെ അടിയിൽപ്പെട്ട് നാല് വയസ്സുകാരൻ മരിക്കുകയായിരുന്നു. ഹൈദരാബാദിലെ എൽ ബി നഗറിലാണ് സംഭവം നടന്നത്. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്വാതിക് എന്ന നാല് വയസ്സുകാരൻ. സ്വാതിക്കിന്റെ പിതാവ് ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ സെക്യൂരിറ്റി ഗാർഡായി തന്നെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അവിടെ വെച്ചാണ് അപകടം നടക്കുന്നതും. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിന്റെ പുറത്തു വെച്ചാണ് ലക്ഷ്മൺ കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തത്. കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തതും സ്വാതി ഗേറ്റിനടുത്തേക്ക് കളിക്കാനായി ഓടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കാറിന്റെ വീലിനടിയിലേക്ക് കുഞ്ഞ് വീണു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയെ രക്ഷപ്പെടുത്താനായില്ല. പൊട്ടിക്കരയുകയാണ് ഈ പിതാവ്. തന്റെ കൈകൊണ്ട് തന്നെ തന്റെ മകൻ മരിച്ചതിലുള്ള വേദനയാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വേദനിക്കുകയാണ് സുഹൃത്തുക്കളും കുടുംബവും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.